പണം സംസാരിക്കേണ്ടിടത്ത് വെറും സ്നേഹം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
നിനക്ക് ശ്രാവണിനോളം നല്ല ഒരാളെ വേറെ കിട്ടില്ല മേഘ. ഒരിക്കൽ നീ അത് മനസ്സിലാക്കും.
അവന്റെ ലവർ എന്ന് പറയുമ്പോ കളിയാക്കിയിരുന്ന അതേ ആളുകൾ തന്നെ രാഹുലിന്റെ കൂടെ എന്നെ കാണുമ്പോ അസൂയോടെ നോക്കുന്നത്. And I am loving it. നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ അവനെ ബോയ് ഫ്രണ്ട് ആക്കിക്കോ.
പട്ടിയെ പോലെ അവൾക്ക് പുറകെ ഇനി നീ നടന്നാൽ അറിയാലോ, Rahul is a rich devil. നീ എവിടെയായാലും നിലം തൊടിയിക്കില്ല നിന്നെ.
ശ്രാവൺ മേഘയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അപ്പോഴും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്ലാറ്റിനം ബാങ്കിലെ മാനേജറുടെ ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു ശ്രാവൺ. മാനേജർ ജോൺ അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉള്ളിൽ നീറുന്ന വേദനയോടെ ഇന്നലെ ക്ലാസ് റൂമിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു ശ്രാവൺ.
നിനക്കൊരു സമ്മാനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ പിടിച്ചോ. നീ എനിക്ക് വാങ്ങിത്തന്ന ലോക്കൽ ഫോൺ. ഇതിനി നീ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്ക്.
മേഘ കയ്യിലിരുന്ന ഫോൺ ശ്രാവണിന്റെ മുഖത്തേക്കെറിഞ്ഞു. അത് കണ്ട രാഹുൽ പുച്ഛത്തോടെ ചിരിച്ചു.
അഞ്ചാറ് മാസം ജോലി ചെയ്തിട്ടല്ലേ നീ ഇതെനിക്ക് വാങ്ങിത്തന്നത്. പക്ഷെ രാഹുലിനെ നോക്ക്, ഒരു നിമിഷം കൊണ്ടാ അവൻ എനിക്ക് ഫോൺ വാങ്ങിത്തന്നത്. അതാ നീയും അവനും തമ്മിലുള്ള വ്യത്യാസം. പെറുക്കെ എടുത്തോ, എനിക്കിനി അതിന്റെ ആവശ്യമില്ല. രാഹുൽ തന്ന ഈ ഗിഫ്റ്റിന് മുന്നിൽ അതൊന്നുമല്ല.
ശ്രാവൺ നിലത്ത് ചിതറിക്കിടന്ന ആ ഫോണിലേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയായിരുന്ന അമൃത ചാടി എഴുന്നേറ്റു.
എന്തൊക്കെയാ മേഘ നീ ഈ കാണിച്ചു കൂട്ടുന്നത്? നിനക്ക് ഭ്രാന്താണോ? നീ ഇപ്പോൾ പൊട്ടിച്ചിട്ടിരിക്കുന്ന ഈ ഫോൺ വാങ്ങിത്തരാൻ എത്രത്തോളം ശ്രാവൺ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്കറിയാവുന്നതല്ലേ? ശ്രാവണിന്റെ മൂന്നോ നാലോ മാസത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കിടക്കുന്നത്.
അത് കേട്ടതും മേഘ പൊട്ടിച്ചിരിച്ചു.
എക്സാക്ട്ലി, അതുകൊണ്ട് തന്നെയാ ഞാൻ അവനോട് ബ്രേക്കപ്പ് പറഞ്ഞത്. ഒരു ചെറിയ കാര്യത്തിന് പോലും അഞ്ചാറ് മാസം കഷ്ടപ്പെടണം ഈ ദരിദ്രവാസിക്ക്. അവന്റെ ലവർ എന്ന് പറയുമ്പോ കളിയാക്കിയിരുന്ന അതേ ആളുകൾ തന്നെ രാഹുലിന്റെ കൂടെ എന്നെ കാണുമ്പോ അസൂയോടെ നോക്കുന്നത്. And I am loving it.
Megha അഹങ്കാരത്തോടെ പറഞ്ഞു. അമൃത ശ്രാവണിനെ നോക്കി. അവൻ തലയും താഴ്ത്തി നിൽക്കുകയാണ്. അവന്റെ ആ നിൽപ്പ് കണ്ടതും അമൃതയ്ക്ക് പാവം തോന്നി.
നിനക്ക് ശ്രാവണിനോളം നല്ല ഒരാളെ വേറെ കിട്ടില്ല മേഘ. ഒരിക്കൽ നീ അത് മനസ്സിലാക്കും. നീ ഒന്ന് ഓർത്തു നോക്ക്. ഈ ഫോണിന്റെ കാര്യം മാത്രമല്ല, അവന്റെ ശക്തിക്ക് മുകളിലുള്ള എന്തുമാത്രം കാര്യങ്ങൾ അവൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
അമൃത ചോദിച്ചു.
അങ്ങനെയെല്ലാം ചെയ്തെന്ന് വെച്ച് ശ്രാവണിനെ പോലൊരാളെ ഈ ജന്മം മുഴുവൻ ഞാൻ സഹിക്കണോ? അവന്റെ കയ്യിന്ന് ഇതുപോലെ വില കുറഞ്ഞ സമ്മാനങ്ങൾ വാങ്ങി കാലം കഴിക്കണോ? നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ അവനെ ബോയ് ഫ്രണ്ട് ആക്കിക്കോ. എനിക്കിപ്പോ അതിന് സൗകര്യമില്ല. പിന്നെ രാഹുലിനെ പോലുള്ള ഒരാളാണ് എനിക്ക് കറക്റ്റ്. എന്റെ ജീവിതം എങ്ങനെ ആരോടൊപ്പം വേണോന്ന് ഞാൻ തീരുമാനിക്കും.
ശ്രാവൺ മേഘയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അപ്പോഴും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
സാർ,
താങ്കൾക്ക് എന്താണ് വേണ്ടത്? എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
അപ്പോഴാണ് ശ്രാവണിന് താൻ ബാങ്കിലാണെന്നുള്ള കാര്യം ഓർമ്മ വന്നത്.
എൻ്റെ പേര് ശ്രാവൺ. ഞാൻ എൻ്റെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ വന്നതാണ്. എനിക്ക് കുറച്ച് ക്യാഷ് വിഡ്രോ ചെയ്യണമായിരുന്നു.
ശ്രാവണിന്റെ ആവശ്യം കേട്ട് ജോണിന് മുഖം ചുളിഞ്ഞു. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നുകൊണ്ട് മുഷിഞ്ഞ വേഷം ധരിച്ച ഇയാൾ എങ്ങനെയാണ് തന്റെ മുറിയിലെത്തിയതെന്ന് അദ്ദേഹം ചിന്തിച്ചു.
സാർ, ഇവിടെ അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ഇവിടെ നിന്ന് ബാലൻസ് ചെക്ക് ചെയ്യാൻ കഴിയൂ. പിന്നെ താങ്കൾ വിചാരിക്കുന്നത് പോലെ ചെറിയ എമൗണ്ട് ഒന്നും ഇവിടെ നിന്ന് വിഡ്രോ ചെയ്യാൻ കഴിയില്ല.
കാര്യങ്ങൾ വ്യക്തമാക്കിയാൽ ശ്രാവൺ തിരികെ പോകുമെന്നാണ് അയാൾ കരുതിയത്. പക്ഷേ ശ്രാവൺ പോകാൻ തയ്യാറല്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു.
നോക്കൂ സാർ, ഇവിടുത്തെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഞങ്ങൾ പ്ലാറ്റിനം കാർഡ് കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ കയ്യിൽ കാർഡുണ്ടെങ്കിൽ നമുക്കത് വെച്ച് ബാലൻസ് ചെക്ക് ചെയ്യാം.
എൻ്റെ കയ്യിൽ കാർഡൊന്നുമില്ല.
വളരെ സൗമ്യതയോടെ ശ്രാവൺ പറഞ്ഞു.
സോറി സാർ, എങ്കിൽ പിന്നെ ഇവിടെ നിന്ന് യാതൊരുവിധ സേവനങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല.
ബട്ട് മാനേജർ, എനിക്കിവിടെ അക്കൗണ്ടുണ്ട്.
ശ്രാവൺ പറഞ്ഞത് കേട്ട് ജോണിന് ദേഷ്യം വന്നു. തന്റെ മുന്നിലിരിക്കുന്നത് തലയ്ക്ക് സുഖമില്ലാത്തയാളാണെന്ന് കരുതി ജോൺ സെക്യൂരിറ്റി അലാറം പ്രസ് ചെയ്യാനൊരുങ്ങി.
കാർഡ് തന്നെ വേണമെന്നില്ലല്ലോ. ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്ത് അത് ഓപ്പറേറ്റ് ചെയ്യാലോ. ആ വഴിക്ക് ഒന്ന് ട്രൈ ചെയ്യാമോ?
അപ്പറഞ്ഞതിൽ കാര്യമുണ്ടെന്നോർത്ത ജോൺ അതും കൂടി ചെക്ക് ചെയ്തിട്ട് സെക്യൂരിറ്റിയെ വിളിക്കാമെന്ന് തീരുമാനിച്ചു. ഉടനെ തന്നെ ഫിംഗർ പ്രിന്റ് സ്കാനർ എടുത്ത് ശ്രാവണിന് നേരെ നീട്ടി. ശ്രാവൺ വലത് കൈയിലെ പെരുവിരൽ അതിൽ വച്ചു. ഉടനെ തന്നെ ഫിംഗർ പ്രിന്റ് ആക്സസ് ഫെയിൽഡ് എന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. അതോടെ ജോൺ അല്പം ദേഷ്യഭാവത്തിൽ പറഞ്ഞു.
സാർ, നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടെ വലിയ ബിസിനസ് സംരംഭകരുടെ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് താങ്കൾ പുറത്തു പോകണം. ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സ് ഇപ്പോൾ ബാങ്കിലുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, പ്ലീസ്.
പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ശ്രാവൺ പറഞ്ഞു.
സോറി മാനേജർ, നമ്മൾ തമ്പ് മാത്രമേ സ്കാൻ ചെയ്ത് നോക്കിയുള്ളൂ. എൻ്റെ ചൂണ്ടുവിരൽ കൂടി ഒന്ന് നോക്കണം.
അത് കേട്ടതും മാനേജറുടെ ക്ഷമ നശിച്ചു.
ആരെയാണാവോ ഇന്ന് കണി കണ്ടത്? ഇതുപോലെ ഓരോ മാരണങ്ങൾ.
പിറുപിറുത്തുകൊണ്ട് ജോൺ ഫിംഗർ പ്രിന്റ് സ്കാനർ ഒരു തവണ കൂടി ശ്രാവണിന് നേരെ നീട്ടി. ശ്രാവൺ തന്റെ ചൂണ്ടുവിരൽ അതിൽ പതിപ്പിച്ചു. പെട്ടെന്ന് ജോണിനെ അമ്പരപ്പിച്ചുകൊണ്ട് ശ്രാവൺ ദേവ് എന്ന അവന്റെ പേര് സ്ക്രീനിൽ തെളിഞ്ഞു. ജോൺ അതിശയത്തോടെ കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കി. അയാൾ അവന്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ജോണിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ദേവ് അസോസിയേറ്റ്സ് എന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പിലെ ഒരു അക്കൗണ്ടാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിന്റെ ബിസിനസ് ഗ്രൂപ്പാണ് ദേവ് അസോസിയേറ്റ്സ്. ആ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് തന്റെ കൺമുന്നിലിരിക്കുന്നതെന്ന് മാനേജർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇതുവരേക്കും ഇത്രത്തോളം പണം ആ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു കസ്റ്റമറും ഇല്ല. രണ്ടായിരം കോടി, അതും ഈ ബ്രാഞ്ചിൽ മാത്രം. മുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ പറ്റാതെ ജോൺ ശ്രാവണിനെ നോക്കി. ശ്രാവൺ ദരിദ്രനായി നടിച്ചു നടക്കുന്നതിലെ രഹസ്യമെന്ത്? ശ്രാവണിന്റെ ആസ്തിയെക്കുറിച്ച് മേഘ അറിയുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.